ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ബറാത്തല്ലേ വരുന്നത്, അന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ പായസമാണ് ഇത്. നമ്മൾ കണ്ണൂരിലെ അധികം ആൾക്കാരും ബറാത്തിന് ഉണ്ടാക്കുന്ന ഒരു പായസമാണ് ഈ ഒരു ഗോതമ്പ് പായസം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 2-3 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ സോക്ക് ചെയ്യാതെ ഡയറക്റ്റ് കുക്കും ചെയ്യാം, പക്ഷേ അന്നേരം കുക്കിംഗ് ടൈം കുറച്ചധികം വേണ്ടി വരും. അതുപോലെ തന്നെ അര കപ്പ് കടലപ്പരിപ്പ് എടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ ഗോതമ്പ് എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതി വേണം കടലപ്പരിപ്പ് എടുക്കാൻ. കടലപ്പരിപ്പ് ഞാൻ ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് എടുത്തുകൊണ്ട് അരക്കപ്പാണ് കടലപ്പരിപ്പ് എടുത്തത്. അപ്പോൾ ഇതൊരു 3 മണിക്കൂറിലാകുമ്പോഴേക്ക് ഗോതമ്പ് നന്നായിട്ട് കുതിർന്നിട്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഗോതമ്പ് ഒരു കുക്കറിലിട്ട് കൊടുക്കുക. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ തേങ്ങൻ്റെ രണ്ടാം പാലാണ്. അതൊരു 2 കപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി വെക്കുക. ഞാൻ കുക്കർ ഒരു 5 വിസിലടുപ്പിച്ചിന്. അപ്പോഴേക്കിത് കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റെഡിയാക്കുന്ന പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇനി ഈ കടലപ്പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അരമണിക്കൂർ കുതിർത്ത് വെച്ച കടലപ്പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുക. ഇത് സോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് ഒരു വിസിലടിയുമ്പം തന്നെ ഇത് കുക്കായി വന്നിന്. ഇനി ഇത് ഈ വെള്ളത്തോട് കൂടി തന്നെ വേവിച്ച് വെച്ച ഗോതമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി വേണ്ടത് ശർക്കര പാനിയാണ്. ഞാനൊരു 3 ആണി ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കണം. ഇത് നന്നായിട്ട് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ ശർക്കര പാനി നമ്മൾ വേവിച്ച് വെച്ച ഗോതമ്പും കടലപ്പരിപ്പിലും ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് തേങ്ങേൻ്റെ തിക്കായിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഈ ടൈം മധുരമെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഈ തേങ്ങേൻ്റെ ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പം തന്നെ ഫ്ലെയിം ഓഫാക്കുക. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇത് ഭയങ്കരമായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ Gothambu payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഗോതമ്പും കടലപ്പരിപ്പും വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിനെ. അപ്പോൾ ഇനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ Payasam ഉണ്ടാവുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് പായസമാണിത്. ഇത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.